വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്.
അല്ല, ഞാൻ ഒരു ഒരു സെക്കൻഡ് ലാലെ, ഒരു ഒരു സെക്കൻഡ്.
കേരള നിയമസഭയിൽ സംസ്ഥാനത്തിന് വേണ്ടി ഏകകണ്ഠമായി പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഒരുമിച്ച് നിന്ന് കൈപ്പൊക്കേണ്ട ഒരു പ്രമേയം വന്ന ദിവസമാണ്. പ്രതിപക്ഷത്തെ അവിടെ കണ്ടില്ല. നിങ്ങൾ പറയുന്നു പ്രതിപക്ഷം അവിടെ ഇല്ലാതിരുന്നത് ബഹിഷ്കരിച്ച് നാടകം കളിക്കുകയായിരുന്നു, മോദിയുടെ മനസ്സാണ് പ്രതിപക്ഷത്തിന് എന്നാണ്. നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഉറച്ച വിശ്വാസം എന്തുകൊണ്ടാണ്?
കേരളത്തിലെ ജനങ്ങളോട് നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ ബി ജെ പിയും കാണിച്ചുകൊണ്ടിരിക്കുന്ന തികച്ചും ശത്രുതാപരമായിട്ടുള്ള നിലപാടിനെതിരെ വലിയ നിലക്കുള്ള പ്രതിഷേധമാണ് കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റുമാണ്. നിരന്തരമായി ഈ കേരളത്തോട് കാണിക്കുന്ന അന്യായത്തിനെതിരെ, ശത്രുതാപരമായ നിലപാടിനെതിരെ കേരളത്തിലെ ജനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പ്രതിപക്ഷത്തെ കൂടി കൂട്ടിയോജിപ്പിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് ഈ ഗവൺമെൻറ് നിർവഹിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയായിരുന്നു ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളിലാകെ അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്നുകൊണ്ട് ഇത് നടത്തണം എന്നുള്ള നിലക്കുള്ള ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന അത് നിരാകരിക്കാൻ വേണ്ടി യു ഡി എഫ് തീരുമാനിച്ചു. അതിനുശേഷമാണ് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രൂപത്തിൽ ഇവിടെ പ്രതിപക്ഷ സഹകരണം കൂടി തേടിക്കൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാം നരേന്ദ്രമോദിയുടെ ഡൽഹി ആസ്ഥാനത്തിന് മുമ്പിൽ ഒരു സമരം നടത്തണമെന്നുള്ള തീരുമാനമെടുത്തത്. ആ സമരത്തിലും പ്രതിപക്ഷത്തെ സഹകരിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചു. പക്ഷേ സഹകരിക്കാൻ അവർ സന്നദ്ധമായില്ല. നിരവധി വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നപ്പോഴും കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പതിനെട്ട് എം പിമാർ, അവർ വെറും കോൺഗ്രസ് ആയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും കേരളത്തിൻ്റെ എം പിമാരാണല്ലോ, ഒരക്ഷരം ഈ കാര്യം സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണന, കേരളത്തോട് കാണിക്കുന്ന ശത്രുതാപരമായ നിലപാട്, കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ കേരള വിരുദ്ധ നടപടികൾ, ഇവയ്ക്കൊന്നും എതിരായിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ ഈ കേരളത്തിലുള്ള പതിനെട്ട് കോൺഗ്രസിൻ്റെ എം പിമാർ, യു ഡി എഫിൻ്റെ എം പിമാർ സന്നദ്ധമായില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അവർക്കത് മെല്ലെ തിരിച്ചറിയാൻ തുടങ്ങുന്നു എന്നുള്ള നിലക്കാണ് ഒരു എം പി, കോൺഗ്രസിൻ്റെ ഒരു എം പി തന്നെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ സംബന്ധിച്ച് ഒരു നോട്ടീസ് കൊടുക്കാനൊക്കെ തന്നെ മുന്നോട്ടേക്ക് വന്നത്. എന്ന് പറഞ്ഞാൽ അവഗണനയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവരംഗീകരിക്കുകയാണ്. പക്ഷേ അതിനെതിരെ ഒരു കാരണവശാലും നരേന്ദ്രമോദിക്കെതിരായിട്ട് ഇവർ മിണ്ടാൻ സന്നദ്ധ സന്നദ്ധമല്ല. ഇന്ന് ഈ വിഷയം സംബന്ധിച്ചപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അനൗദ്യോഗിക ദിവസമാണ്, ഔദ്യോഗിക പരിപാടികളുടെ ദിവസമല്ല നിയമസഭയെ സംബന്ധിച്ച്. അന്നാണ് അനൗദ്യോഗിക പ്രമേയം വരിക, അനൗദ്യോഗിക ബില്ലുകൾ വരുന്നത്. ഇന്ന് വളരെ മുൻകൂട്ടി തന്നെ ഈ വിഷയം സംബന്ധിച്ച് കേരളത്തിൻ്റെ ആകെ പ്രതിഷേധം ഉന്നയിക്കാൻ പാകത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചു. ചട്ടം നൂറ്റി പതിനെട്ട് അനുസരിച്ച് മുൻകൂട്ടി തന്നെ അതിന് നോട്ടീസ് കൊടുത്തു. അതിന് പ്രമേയത്തിൻ്റെ കണ്ടന്റ് പ്രതിപക്ഷ നേതാവടക്കമുള്ള എല്ലാ പ്രതിപക്ഷ എം എൽ എമാർക്കും അയച്ചു കൊടുത്തു. അത് അവതരിപ്പിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് സാധാരണഗതിയിൽ വെള്ളിയാഴ്ച, ഞാൻ ഞാനും കുറേ കാലം എം എൽ എ ആയിരുന്ന ഒരാളാണ്, സാധാരണഗതിയിൽ ഒരു സന്ദർഭത്തിലും പ്രതിപക്ഷം വെള്ളിയാഴ്ച അടിയന്തര പ്രമേയം അവതരിപ്പിക്കാറില്ല.
എന്നാൽ ഇന്ന് അവിടെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചെന്ന് മാത്രമല്ല, ഒരു കാരണവശാലും സ്വീകരിക്കപ്പെടാൻ ഇടയില്ലാത്ത ഒരു പ്രമേയമാണല്ലോ അവതരിപ്പിച്ചത്. ഇപ്പോൾ ചട്ടം, നിയമസഭാ ചട്ടം അമ്പത്തിമൂന്ന് പ്രകാരമാണ് പ്രമേയം അവതരിപ്പിച്ചത്. അമ്പത്തിമൂന്നിൽ പറയുന്നത് എന്താ? ഒരു കാരണവശാലും ട്രൈബ്യൂണലുകൾ, കമ്മീഷനുകൾ, സ്റ്റാറ്റ്യൂട്ടറി ട്രൈബ്യൂണലുകൾ, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള അതോറിറ്റി, കം അന്വേഷണ കമ്മീഷൻ, അതുപോലെ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ മുമ്പിൽ തീർപ്പാക്കാനുള്ള വിഷയം ഒരു കാരണവശാലും ഈ നിയമസഭാ ചട്ടം അമ്പത്തിമൂന്ന് അനുസരിച്ച് അനുവദിക്കാൻ പാടില്ല എന്നുള്ള കൃത്യമായിട്ട് വ്യവസ്ഥയുണ്ട്. അതറിയാത്ത ആളുകളല്ല യു ഡി എഫിൻ്റെയും അവർ അവതരിപ്പിച്ചിരിക്കുന്ന ആളുകൾ. അപ്പോൾ നിയമപ്രകാരം ഒരു കാരണവശാലും സ്വീകരിക്കാനാവില്ല എന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള പ്രമേയത്തിന് അവതരിപ്പിക്കുന്നത്. വേറെ എന്തെങ്കിലും പ്രമേയം അവതരിപ്പിക്കാലോ, പക്ഷേ അത് അവതരിപ്പിച്ചാൽ അത് നിയമപ്രകാരം കിട്ടില്ല എന്നറിയാം. കിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാനും കേരളത്തിന് വികാരം ഒരു സന്ദർഭത്തിലും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം ഉരിയാടാനുള്ള നട്ടെല്ല് കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചില്ല. അതുകൊണ്ട് ആ നട്ടെല്ലില്ലായ്മ പ്രകടമാക്കാനുള്ളൊരു മാർഗം അതുമാത്രം അവർ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഇത് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചുകൊണ്ട് അവതരിപ്പിച്ച ഒരു പ്രമേയമാണ്, അല്ലാതെ ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി അവതരിപ്പിച്ച പ്രമേയമേ അല്ല. എങ്ങനെയെങ്കിലും ഈ പ്രമേയ ചർച്ചകളിൽ നിന്ന് ഒഴിവാകാനാവണം എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇതുവരെ ഒരു കാര്യത്തിലും കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല യു ഡി എഫിൻ്റെ ആളുകൾ. ഇനിയും ഉരുട ഉരിയാടാൻ പറ്റില്ല. കാരണം അവർക്ക് ഇവരെ പേടിയാണ്. അവർ രണ്ടുപേരും ഒരേ നാണയത്തിന് രണ്ട് വശങ്ങളാണല്ലോ. എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റിനെ തകർക്കാൻ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുകയാണല്ലോ. അപ്പോൾ ഒരു കാരണവശാലും ഈ പ്രമേയം ചർച്ച ചെയ്യാതിരിക്കും എന്ന് കണ്ടുകൊണ്ട് അത് അതിന് പറ്റാവുന്ന നിലക്ക് ഈ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന തീരുമാനം.
ബി ജെ പിക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ സാധിക്കില്ല എന്നതുകൊണ്ട് മാത്രമാണോ ശ്രീ പ്രകാശൻ മാസ്റ്റർ പ്രതിപക്ഷം ഇത്തരം ഒരു നിലപാടെടുത്തത്? കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ആരോപണമുണ്ടായല്ലോ, അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഈ തന്ത്രം ഈ ഈ ഒരു പ്രമേയത്തിൻ്റെ ഈ ഒരു ബഹിഷ്കരണത്തിൻ്റെ പിന്നിലുണ്ട് എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ?
അല്ല, സാധാരണഗതിയിൽ ആരും പ്രതീക്ഷിക്കുക നിയമസഭക്കകത്ത് ഉന്നയിക്കപ്പെട്ട ഒരു ആക്ഷേപം എത്രയോ ഫ്രോഡായിക്കോട്ടെ, ഇനി പിന്നെ തീരെ സത്യമല്ലാതിരിക്കട്ടെ, പക്ഷെ ഫ്ലോറിൻ്റെ മുമ്പിൽ ഉന്നയിക്കപ്പെട്ട ഒരു ആക്ഷേപം സംബന്ധിച്ച്, അത് പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹം അത് നിഷേധിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും നടക്കുന്ന കാര്യമാണ്. അതിനെ പുച്ഛിച്ച് തള്ളുക എന്നുള്ളതല്ലല്ലോ വേണ്ടത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം ഇത് അന്വേഷിക്കണം. കാരണം പ്രതിപക്ഷ നേതാവ് പോലെയുള്ള ഉന്നതമായ സ്ഥാനത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ഒരാക്ഷേപമാണല്ലോ, അത് അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നിയമസഭക്കകത്ത് പ്രതിപക്ഷ നേതാവ് ആ വിഷയം സംബന്ധിച്ച് പൊട്ടിത്തെറിക്കും എന്നുള്ളതാണല്ലോ എല്ലാവരും വിചാരിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അപ്പോൾ പുറത്തുനിന്ന് അതേ പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ പൊതുയോഗത്തിനകത്ത് എന്തും പറയും, കാരണം അതാരും ചോദ്യം ചെയ്യാനില്ലല്ലോ. എന്നാൽ നിയമസഭക്കകത്ത് ഉന്നയിക്കുന്നത് പൊതുയോഗത്തിൽ ഉന്നയിക്കുന്ന പോലെയല്ല. അവിടെ തെളിവുകളില്ലാതെ ഉന്നയിക്കാൻ വേണ്ടി കഴിയില്ല. പ്രിവിലേജ് കമ്മിറ്റി അടക്കമുള്ള കമ്മിറ്റികളുണ്ട്. അപ്പോൾ കുറേ കൂടി ആധികാരികമായിട്ടുള്ള ആക്ഷേപം മാത്രമേ പ്രതിപക്ഷ ഇവിടെ നിയമസഭയിൽ വരുള്ളൂ. അപ്പോൾ നിയമസഭയിൽ വന്നൊരു ആക്ഷേപം സംബന്ധിച്ച് ഒരു മറുപടിയും പ്രതിപക്ഷ നേതാവ് ഇതുവരെ പറഞ്ഞില്ല.
ഇല്ല. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നാണ് അതെന്തുകൊണ്ടാണ്?
എന്നിട്ട് ഇന്ന് അതിനുള്ള ഒരു നല്ല അവസരമുണ്ടായിട്ട് ആ അവസരം ഒരു കാരണവശാലും അല്ല
ആണെന്നാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർക്ക് പ്രകാശൻ മാസ്റ്റർക്ക് ആ, ആ കാര്യത്തിൽ കുറച്ചുകൂടി ഒന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാൻ ഉണ്ടോ?
അദ്ദേഹത്തിന് പറയാൻ വേണ്ടേ? എന്തെങ്കിലും അല്ല, ഈ ഈ വിഷയം സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാൻ അദ്ദേഹത്തിന് വേണ്ടേ? ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പിന്നെ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അങ്ങനെ ഒന്നും പറയാനില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറേ വസ്തുതയുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെതിരായിട്ട് ഒരു കാരണവശാലും പറയാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യത്തിൽ നിന്ന് ഈ ചർച്ചയും ഒഴിവാക്കാമല്ലോ. ഒരു ഭാഗത്ത് ഈ പറയുന്ന പോലെ കേന്ദ്രവിരുദ്ധ പ്രമേയത്തിൻ്റെ ചർച്ച ഒഴിവാക്കാം, മറ്റൊരു ഭാഗത്ത് തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട അഴിമതി ആക്ഷേപം അതിനെ സംബന്ധിക്കുന്ന പരാമർശം ഒഴിവാക്കാം എന്ന ദ്വിലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് സഭ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുപ്പിക്കുമ്പോൾ അദ്ദേഹം കണ്ടിരിക്കുന്ന കാര്യം അദ്ദേഹമാണല്ലോ ആ തീരുമാനം എടുപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്.
യെസ്.
അതുകൊണ്ട് ഇതൊരു ഒളിച്ചോട്ടമാണ്. കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കാൻ വേണ്ടി പറ്റാത്ത അവരുടെ നില നിലപാടും അതുപോലെ തന്നെ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആക്ഷേപം അത് സംബന്ധിച്ച് ഒന്നും പറയാനില്ല എന്നുള്ളതുകൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടവുമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ നിലപാടിൽ നിന്ന് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യമുള്ള എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം അതാണ്.